കൊച്ചിയിലാണ് ഇപ്പോൾ എം ഡി എം എ പിടികൂടിയിരിക്കുന്നത്. അഞ്ഞൂറ് gram M D M A പിടികൂടിയിരിക്കുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് നിഷാം എന്നയാൾ അറസ്റ്റിലായിട്ടുണ്ട്. വീട്ടിലാണ് അഞ്ഞൂറ് gram M D M A സൂക്ഷിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ മരടിൽ അഞ്ച് ഗ്രാം ഹെറോയിനും പിടികൂടിയിട്ടുണ്ട്. വിശദാംശങ്ങളുമായി എസ് ശ്യാംകുമാർ ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്യാംകുമാർ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷേ, കൊച്ചി സിറ്റിയിൽ ഈയിടെ നടന്ന ഏറ്റവും വലിയ ലഹരി വേട്ടകളിൽ, പ്രത്യേകിച്ച് സിന്തറ്റിക് ലഹരി വേട്ടകളിൽ ഒന്നാണ് ഇന്ന് പുലർച്ചെ നടന്നിരിക്കുന്നത്. കൊച്ചി നർക്കോട്ടിക് സെല്ലിന്റെ നേതൃത്വത്തിൽ നടന്ന ലഹരിവേട്ടയിൽ അഞ്ഞൂറ് gram M D M A ആണ് പിടികൂടിയിരിക്കുന്നത്. എളമക്കരയിലെ വീട്ടിലാണ് പ്രതി മുഹമ്മദ് നിഷാം ഈ എം ഡി എം എ സൂക്ഷിച്ചത്. ഈ ഈ ലഹരിയാണ് ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. അവിടെ പോലീസിന്റെ തുടർ നടപടികൾ പുരോഗമിക്കുകയാണ്. പ്രതിയുടെ അറസ്റ്റ് അല്പസമയത്തിനകം രേഖപ്പെടുത്തുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ ആ, മരട് സ്റ്റേഷനിൽ അഞ്ച് ഗ്രാം ആ, ഹെറോയിനുമായി രണ്ട് അസം സ്വദേശികളെ പിടികൂടിയിട്ടുണ്ട്. ഏതായാലും ത്തിൽ ലഹരിക്കെതിരായ ആ, ശക്തമായ നടപടികളുമായി പോലീസ് പോകുന്നതിനിടെയാണ് ഏറ്റവും വലിയ ലഹരിവേട്ടകൾ ഒന്ന് നടന്നിരിക്കുന്നത്. അഞ്ഞൂറ് gram M D M A, ലക്ഷങ്ങൾ വില വരുന്ന എം ഡി എം എ എന്ന രാസലഹരിയാണ് ഇപ്പോൾ വീട്ടിൽ സൂക്ഷിച്ച് വിൽപ്പന നടത്തുന്ന പ്രതിയെ അടക്കം പിടികൂടിയിരിക്കുന്നത്.
ശരി, എസ് ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത്.